ഒരു വീട്ടിൽ ഒരാൾക്ക് എന്നുള്ള രീതിയിൽ വളരെ സാധാരണയായിട്ട് കാലിന്റെ മുട്ടിന്റെ വേദന ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. സ്ത്രീകളിലാണ് ഇത് വളരെയധികം കണ്ടുവരുന്നത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന സന്ധിവേദനകളിൽ പ്രമുഖനാണ് കാൽമുട്ടുവേദന. ഒരുപാട് സമയം ഇരുന്നിട്ട് നടക്കുമ്പോഴും അനുഭവപ്പെടുന്ന വേദന, കുറെ സമയം നിന്നിട്ട് നടക്കുമ്പോഴുണ്ടാകുന്ന വേദന, ഇതൊക്കെ നമുക്ക് മുട്ടുവേദനയുമായി ബന്ധപ്പെട്ടുണ്ടാവാറുള്ളതാണ്. മുട്ടുവേദന നമ്മൾക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരുപാട് ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രോഗമാണ് കാൽമുട്ടിന്റെ വേദന. ഒരു വീട്ടിൽ ഒരാൾക്ക് എന്നുള്ള രീതിയിൽ വളരെ സാധാരണയായിട്ട് കാലിന്റെ മുട്ടിന്റെ വേദന ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. സ്ത്രീകളിലാണ് ഇത് വളരെയധികം കണ്ടുവരുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏകദേശം പന്ത്രണ്ട് ശതമാനം ആളുകളിൽ അതികഠിനമായ മുട്ടുവേദന ഉള്ളതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. നാൽപ്പത് വയസ്സിന്റെയും അമ്പത് വയസ്സിന്റെയും ഇടയിലുള്ള ആളുകൾക്കാണെങ്കിലോ അത് ഇരുപത് ശതമാനമാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ സന്ധികളിൽ പെട്ട ഒന്നാണ് കാൽമുട്ട്. തുടയെല്ലും കാലും മുട്ടുചിരട്ടയും അടങ്ങിയ ഈ സന്ധിയിൽ ക്രൂഷ്യേറ്റ് ലിഗമെന്റ്, കൊളാട്രൽ ലിഗമെന്റ്, അതുപോലെ എല്ലുകളെ പൊതിയുന്ന ക്യാപ്സൂൾ, കൂടാതെ മുട്ടിന്റെ പാട എന്ന് പറയുന്ന മെനിസ്കസ്, എല്ലുകൾ തമ്മിൽ ഉരയാതിരിക്കാൻ മുട്ടിനിടയിൽ നിറഞ്ഞിട്ടുള്ള സൈനോവിൽ ദ്രാവകം, ഇവയൊക്കെ അടങ്ങിയതാണ് നമ്മുടെ കാൽമുട്ട്. കാൽമുട്ടിലുണ്ടാകുന്ന അണുബാധ, അതിനെയാണ് osteo arthritis of knee joint എന്ന് പറയുന്നത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന സന്ധിവേദനകളിൽ പ്രമുഖനാണ് കാൽമുട്ടുവേദന. ഇതിന്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അമിതമായിട്ട് ഭാരമുള്ള ആളുകളിൽ ശാരീരിക ചലനം കുറയുമ്പോൾ മുട്ടിന്റെ സന്ധികൾക്കിടയിലുള്ള വിടവ് വിടവ് കുറയുന്നു. ഈ വിടവ് കുറയുന്നത് തൽഫലമായി അവർക്ക് ഇളകാനും നടക്കാനും ഇരിക്കാനുമൊക്കെ പ്രയാസമുണ്ടാക്കാറുണ്ട്. അതുപോലെ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്ന വീട്ടമ്മമാര്, ടെക്സ്റ്റൈൽസ് ജീവനക്കാര്, കണ്ടക്ടർമാര്, നഴ്സുമാര് തുടങ്ങി നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ മുട്ടുവേദന വളരെയധികം കണ്ടുവരുന്നുണ്ട്. പിന്നെ ചുരുക്കം ചില ആളുകൾക്ക് പാരമ്പര്യമായി മുട്ടുവേദന കണ്ടുവരാം. അതുപോലെ തന്നെ കാൽസ്യത്തിന്റെ കുറവ് കൊണ്ട് ചില ആളുകൾക്ക് മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. നമ്മുടെ മുട്ടിന് വല്ല വീഴ്ച കൊണ്ടോ അല്ലെങ്കിൽ വല്ല സ്പോർട്സ് ഇഞ്ചുറി കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ക്ഷതങ്ങൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കാതെ പിന്നെ അത് നമുക്ക് ഒരു ഇൻഫ്ലമേഷനായി അല്ലെങ്കിൽ അണുബാധയായി അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് കാരണമായി മാറാറുണ്ട്. പിന്നെ ഒട്ടും ശാരീരിക ചലനമില്ലാത്ത ആളുകൾക്ക്, കൃത്യമായി വ്യായാമം ചെയ്യാത്ത ആളുകളിലൊക്കെ മുട്ടുവേദന കണ്ടുവരാറുണ്ട്.
മുട്ടുവേദനയുടെ ലക്ഷണങ്ങൾ പ്രധാനമായും മുട്ടിനനുഭവപ്പെടുന്ന അതികഠിനമായ വേദന തന്നെയാണ്. അതുകൂടാതെ നമ്മൾ പടികൾ ചവിട്ടുമ്പോഴും ഒരുപാട് സമയം ഇരുന്നിട്ട് നടക്കുമ്പോഴും അനുഭവപ്പെടുന്ന വേദന, കുറെ സമയം നിന്നിട്ട് നടക്കുമ്പോഴുണ്ടാകുന്ന വേദന, ഇതൊക്കെ നമുക്ക് മുട്ടുവേദനയുമായി ബന്ധപ്പെട്ടുണ്ടാവാറുള്ളതാണ്. മുട്ടിനുണ്ടാകുന്ന നീര് ഇതിന്റെ മറ്റൊരു ലക്ഷണം കൂടിയാണ്. ചില ആളുകൾക്ക് മുട്ടിനകത്തുള്ള സൈനോവൽ ഫ്ലൂയിഡിന്റെ അളവ് കുറയുന്നതും അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു മുട്ടുകളെ പൊതിഞ്ഞിട്ടുള്ള ക്യാപ്സൂള് എന്ന് പറയപ്പെടുന്ന ആവരണത്തിന്റെ കട്ടി കുറയുന്നതും മുട്ടുകൾക്കിടയിലുള്ള തരുണാസ്ഥി ഇല്ലാതെയാവുന്നതുമൊക്കെ വേദന വർദ്ധിപ്പിക്കാൻ കാരണമാകാറുണ്ട്. സ്ത്രീകളിൽ ആർത്തവ വിരാമ സമയത്ത് ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയ കുറഞ്ഞ് അത് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുകയും അത് സ്ത്രീകൾക്ക് മുട്ടുവേദന ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മുട്ടുവേദന നമുക്ക് കണ്ടുവരാനുള്ള ഒരു പ്രധാന കാരണം സാധാരണ പറയാറുള്ളത് വിറ്റാമിൻ ഡി ത്രീയുടെ കുറവാണ്. വിറ്റാമിൻ ഡി ത്രീ എന്ന് പറയുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കേണ്ടതാണ്. അത് നമുക്ക് ഇന്ന് വളരെ കുറവായതിന്റെ പേരിൽ പലർക്കും മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. ഈ വിറ്റാമിൻ ഡി ത്രീ ആണ് ശരീരത്തിൽ കാൽസ്യത്തിന്റെ അബ്സോർപ്ഷൻ അഥവാ കാൽസ്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും സ്വാംശീകരിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അളവ് നമുക്ക് വളരെയധികം കുറയുന്നതും മുട്ടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. മുട്ടുവേദന നമ്മൾക്ക് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ കൃത്യമായ രീതിയിൽ വ്യായാമം ചെയ്യുകയും നമ്മുടെ ജോലിയുടെ സ്വഭാവം കൃത്യമായ രീതിയിൽ ലഘൂകരിക്കുകയും ചെയ്യേണ്ടതാണ്. നിന്ന് ജോലി ചെയ്യുന്ന വീട്ടമ്മമാർ അവരുടെ നൃത്തത്തിനിടയിൽ കൃത്യമായ ഇടവേളകളിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ ഇടവേള കൊണ്ട് അവരുടെ ജോലികൾ തീർക്കുകയോ ചെയ്യേണ്ടതാണ്. അതുപോലെ യോഗാസനം പോലെയുള്ള വ്യായാമങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. കൂടാതെ പ്രോട്ടീൻ, വിറ്റാമിൻസ്, അതുപോലെ ഇരുമ്പ്, നമുക്കാവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ, നട്ട്സ്, പാൽ, മുട്ട, മാംസം എന്നിവ നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കാല് മടക്കിയിരിക്കുന്ന ശീലം വളരെ സർവ്വസാധാരണമായിരുന്നു. ഇന്ന് നമുക്ക് സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ നമ്മളതെല്ലാം ഒഴിവാക്കി. ആ ഒരു ശീലം നമ്മൾ വർദ്ധിപ്പിക്കുന്നത് മുട്ടുവേദന കുറയ്ക്കാൻ സഹായമാണ്. കൂടാതെ രാവിലെ എട്ടരയ്ക്ക് മുമ്പുള്ള വെയിൽ കൊള്ളുന്നതും അല്ലെങ്കിൽ വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുന്നതും ശരീരത്തിലെ വിറ്റാമിൻ ഡി ത്രീയുടെ കുറവ് പരിഹരിക്കാൻ വളരെ ഉത്തമമാണ്. ഇനി മുട്ടുവേദനയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലേപനം നമുക്ക് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും ചതച്ചിട്ട് നന്നായി അരച്ച് അതിൽ കുറച്ച് കല്ലുപ്പും കൂട്ടി മിക്സ് ചെയ്ത് നമ്മൾ വേദനയുള്ള സ്ഥലത്ത് പുരട്ടി വെക്കുക. ഒരു ചെറിയ തുണി കൊണ്ട് അത് കെട്ടിവെച്ച് ആറ് മണിക്കൂർ കഴിഞ്ഞ് ഉലുവയും ഉപ്പുമിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തുടച്ചു കളയുക. ഇത് മുട്ടുവേദനയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ലേപനമാണ്. കൂടാതെ നിങ്ങളുടെ രോഗം എന്താണെന്ന് കൃത്യമായ രീതിയിൽ നിർണയം നടത്തി അതിനെ തക്കതായ ചികിത്സ നിങ്ങൾ തേടേണ്ടതാണ്. യുനാനി വൈദ്യശാസ്ത്രത്തിൽ ഹിജാമ, കപ്പിംഗ്, തലീഖ് തുടങ്ങിയ റെജിമെൻ തെറാപ്പികളും ഔഷധ ചികിത്സയും മുട്ടുവേദനയ്ക്ക് വളരെ ഫലപ്രദമാണ്. അതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആദ്യമായി എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാം. നന്ദി. ഞാൻ ഡോക്ടർ ഷനീബ്.